ഞങ്ങൾ ഗ്യാങ്ങായിട്ട് ചായ കുടിക്കാൻ വന്നതാ. 50 റുപ്യ ഗൂഗിൾ
നിനക്ക് 50 രൂപ ഗൂഗിൾ പേ ചെയ്ത് എൻ്റെ പണി. ഞാൻ നിന്റെ അപ്പനാണോ ഗൂഗിൾ പേ ചെയ്യാണ്? പോടാറുന്ന പോടാറുന്ന നാറി. അവന്
മാനേജർ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് പറയാൻ പറ്റും.
എനിക്ക് വരാൻ സൗകര്യമില്ല, നീ പോടാറുന്ന. Alin Jose Perera sir, അവൻ എവിടെ സാറായത്?
അല്ല,
ആറാട്ടനാണ്.
ആ ആ. അല്ല, ഞങ്ങൾക്ക് ഒരു ബർത്ത്ഡേ വിസിറ്റ് ചെയ്താൽ എത്ര റേറ്റ് വരിക?
1000 രൂപ.
1000?
ഗൂഗിൾ പേ വാട്സപ്പ് നമ്പറാണ്. ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് നടത്തുക, വാട്സപ്പിൽ കണ്ടന്റ് അയക്കുക, ഞാൻ വീഡിയോ ഇട്ട് തരാം.
അങ്ങനല്ലേ?
ആ,
ആ, എത്ര രൂപ പേയ്മെന്റ് വരുന്നത്?
1000 രൂപ.
1000 രൂപ അല്ലേ?
ഗൂഗിൾ പേ വാട്സപ്പ് രണ്ടും ഈ നമ്പറാണ്.
കോളേജിന്റെ പേരിൽ ചെയ്താൽ മതി ഒരു ബെസ്റ്റ്.
അത് നിങ്ങൾ വാട്സപ്പിൽ കണ്ടന്റ് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞോളാം.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
അല്ല, അത് നമ്മള് എത്ര സെക്കൻഡ് ഉണ്ടാവും? 30 സെക്കൻഡ് ഉണ്ടാവും.
നിങ്ങൾ കണ്ടന്റ് അയക്കുന്ന പോലെ ഇരിക്കും, കണ്ടന്റ് ടൈപ്പ് ചെയ്ത് അയക്കുന്ന പോലെ ഇരിക്കും.
ആ,
ഓക്കെ.
ഇപ്പൊ എവിടെയാ?
ഇതെല്ലാം അറിയേണ്ട നിങ്ങൾക്ക് ആവശ്യം. ഞാൻ എവിടെയെങ്കിലും ആവട്ടെ, അതറിയേണ്ട ആവശ്യം എന്താണ്? വെറുതെ സമയം കളയാൻ വേണ്ടി വിളിക്കുകയാണ്. ഇവിടെ നമ്മൾ ഊക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. നാറികൾ 2K kids. മനുഷ്യൻ ഒന്നാണ് സമയമില്ല, അപ്പോഴാണ് അവൻ്റെ ഒരു തമാശ. കുറേ സാധനങ്ങൾ ഇറങ്ങിയിട്ടിരിക്കണം വൃത്തികെട്ടന്മാർ. ഇത് സൈക്കോ കേസ് തോന്നുന്നു, മറ്റൊരു വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുകയാണ്. ഒരു ആളെ കട്ട് ചെയ്താൽ പിന്നെ വിളിച്ചോണ്ടിരിക്കും. സൈക്കോ ആണ് ഇതെല്ലാം. എല്ലാം ഈ ഡ്രഗ്സെല്ലാം ഉപയോഗിച്ച് ഒരു ബോധവുമില്ലാണ്. ഈ പെരേരയുടെ ഫാൻസ് അല്ലേ, പിന്നെ എങ്ങനെ ശരിയാവും? ഒന്നിനും ബോധവുമില്ല. ഡ്രഗ്സെല്ലാം അടിച്ച് കറങ്ങി നടക്കുകയാണ്.
എന്താ ചോദിച്ചേ?
നിങ്ങൾ ആരാണ് എന്നെ വിളിച്ചിട്ട്? പിന്നെന്താണ് എന്തൊക്കെയാ ഇവന്മാർ കാണിച്ചു കൂട്ടുന്നത്? കുറേ ഫാൻസ് എന്ന് പറയുമ്പോൾ കിഴങ്ങന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പാത്ത് ഫാസ്റ്റിൽ പറഞ്ഞു വാക്സിനേഷൻ വേണ്ടതാണ്.
ഉം.
വല്ലാത്ത അവസ്ഥയാണ് ഈ 2K കേസിലെ കൊണ്ട്. ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഞാനാണ്. സാഡിസം വൃത്തികെട്ടന്മാർ, നാറികൾ. മനുഷ്യർ രാത്രി ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല.
ഇതാർക്കാ ആർക്കാ
രാത്രി ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല.
അതാർക്കാ കളിക്കണേ?
ഒരുത്തൻ മിസ് കോൾ അടിച്ചാണ്. സൈക്കോ ആണ്, കണ്ടിന്യൂസിൽ വിളിക്കുകയാണ്.
ഹലോ,
എന്താ വിളിക്കാൻ കാരണം? ആറാട്ടനാണ്.
ഞങ്ങള് ഗ്യാങ്ങായിട്ട് ചായ കുടിക്കാൻ വന്നതാ. 50 റുപ്യ ഗൂഗിൾ
നിനക്ക് 50 രൂപ ഗൂഗിൾ പേ ചെയ്ത് എൻ്റെ പണി. ഞാൻ നിന്റെ അപ്പനാണോ ഗൂഗിൾ പേ ചെയ്യാണ്? പോടാറുന്ന പോടാറുന്ന നാറി. അവന് ഗൂഗിൾ പേ ചെയ്യാൻ ഞാനായാലാണ്. പിന്നെ അവനെൻ്റെ ഊക്കായിട്ട് വിളിക്കുന്നതാണ് നാറി. അവൻ ചായ കുടിക്കാൻ വന്ന 50 രൂപ ഞാൻ കൊടുക്കണമെന്ന്. ഞാൻ എൻ്റെ വേൾഡ് ബാങ്കാണ്.
എടുക്ക് എടുക്ക്.
ഹലോ,
ഹലോ,
എന്താ കാര്യം?
ആശ്രമല്ലേ?
ആറാട്ടനാണ്.
ഈ കല്യാണ വർക്കിനൊക്കെ എങ്ങനെ, കല്യാണത്തിനൊക്കെ വരാൻ എങ്ങനെ ചാർജ്?
അത് എന്താണ്?
അവനെന്തോ കല്യാണത്തിന് വരാനൊക്കെ എങ്ങനെ ചാർജ് വരുന്നത്?
ഇതേതാ സ്ഥലം എവിടെയാണ്?
മലപ്പുറത്താണ്.
ഞാൻ എൻ്റെ മാനേജറുടെ നമ്പർ തരാം, അയാളെ വിളിക്കാം.
മാനേജറോട് പറഞ്ഞ ഓന് റേറ്റ് കൂടുതലാ പറയണേ.
അതൊന്നല്ല, ഞാൻ ആ മാനേജറല്ല, പുതിയ മാനേജറാണ്. ഞാൻ മാനേജറിനെ മാറ്റി പുതിയ മാനേജറുണ്ട്, അയാളുടെ നമ്പർ തരാം.
ഞാൻ നിങ്ങൾ പറയും, നമ്മൾ
ഞാനല്ല തീരുമാനിക്കുക, ഞാനല്ല സംസാരിക്കുക, എൻ്റെ മാനേജർ സംസാരിച്ചോളൂ.
മാനേജർ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് പറയാൻ പറ്റും.
എനിക്ക് പറയാൻ സൗകര്യമില്ല, നീ പോടാറുന്ന ഞാൻ പറയണോ? അവര് മാനേജർ പറഞ്ഞാൽ പോരാ, ആറാട്ടം പറയണോ? നാറികള്.
അടുത്ത കോളുണ്ട്, ഇനി കോളുണ്ടാ?
ഇനിയുണ്ട് കുറേ മാറി വിളിക്കേണ്ടേക്കുന്ന.
ഒരെണ്ണം കൂടി എടുക്ക്.
രണ്ട് കോളോടെ ഉണ്ട്. അവന് ചായക്കടയിൽ ആ ഭക്ഷണം ഒരു രൂപ കാശ് കൊടുക്കണോ, 50 രൂപ കൊടുക്കണോ? ഞാൻ എൻ്റെ വേൾഡ് ബാങ്കാ. ഇത് നമുക്ക് എങ്ങനെയും ബോധം വരട്ടെ പ്രാർത്ഥിക്കുകയാണ്. ഈ 2K കിഡ്സിന് എല്ലാം കിഴങ്ങന്മാരാണ്, കിഴങ്ങുകളും ഉണ്ട്, ചില പെണ്ണുങ്ങളും വിളിക്കുന്നുണ്ട്. അടുത്ത കോള്, ഒരു കോളുള്ളപ്പോൾ വേറെ കോള്.
അലൻ ജോസ്.
ഹലോ ഹലോ, എന്താ കാര്യം പറയൂ?
ഞാൻ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
എന്ത് വിളിച്ചു?
ഞാൻ അന്നൊരു പ്രോഗ്രാമിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്.
ഒരുപാട് പേര് വിളിക്കട്ടെ, എനിക്ക് ഓർമ്മയില്ല. ആരാണ് പറയോ?
അലിൻ ജോസ് പെരേര തന്നെ ഉണ്ടായിരുന്നു. അവരെടുക്കുന്നില്ല, ഒന്ന് കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ.
പെരേര ഫോൺ എടുക്കില്ല, കാരണം പെരേരക്ക് ഭയങ്കര ജാടയാണ്.
അതന്നെ, നിങ്ങളെ പോലെ എടുക്കുന്നില്ല. അന്ന് ഒരു കോളേജിലെ പ്രോഗ്രാം കൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അയാളെടുക്കാതെ അയാൾ എന്നോട് ഓക്കെ, അയാളെ വിളിച്ചു നോക്കുക, അയാളെടുക്കാതെ എടുക്കട്ടെ.
പക്ഷേ നിങ്ങളെ നമ്പർ തന്നത്, അങ്ങനെ നിങ്ങൾ വിളിച്ചത്.
എൻ്റെ നമ്പർ ആരാ തന്ന?
അല്ല, നിങ്ങളാണ് അലിൻ ജോസ് പെരേര നമ്പർ തന്നത്.
ഞാൻ നമ്പർ എടുക്കാറില്ല, അയാൾ ഫോൺ എടുക്കാറില്ല, എൻ്റെ ഫോൺ പോലും എടുക്കാറില്ല.
ഇല്ലാല്ലേ?
ഓക്കെ, എൻ്റെ ഫോൺ പോലും എടുക്കാറില്ല. Alin Jose Perera AJP.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
ഇപ്പോൾ അവൻ ബിസിയാണ് എന്നെ വിളിച്ചിട്ട്.
ദയവായി അല്പസമയത്തിന്
ഇപ്പം അവൻ ബിസിയാണ്, എന്നെ വിളിച്ചതാ അവനാ. ഒരുത്തൻ വിളിച്ചിട്ട് ഇപ്പം അവൻ ബിസിയായി. ഹലോ,
ഹലോ.
ആ പറയോ.
ഹലോ, സന്തോഷ് വർക്കി സാറല്ലേ?
ഞാൻ സാറൊന്നല്ല, എൻ്റെ പേര് സന്തോഷ് വർക്കി. പറയോ.
ആ, ഓക്കെ. ഞങ്ങള് മലപ്പുറത്തുനിന്നായിരുന്നു.
ഓക്കെ, മലപ്പുറം പറയോ.
അവിടെ ഞങ്ങൾക്ക് വെഡിങ് ഫംഗ്ഷൻ ഉണ്ട്, ഞങ്ങളെ ഫ്രണ്ടിന്റെയാണ്.
ആ, എന്നത്തേക്കാണ്?
അതായത് അടുത്ത മാസം 12-ാം തീയതി.
ഞാൻ എൻ്റെ മാനേജറിൻ്റെ നമ്പർ തരാം, പുള്ളിയെ വിളിക്കുക, പുള്ളിക്ക് മെസ്സേജ് അയക്കുക, പുള്ളി റെസ്പോണ്ട് ചെയ്യും.
ഓക്കെ ഓക്കെ സാർ, അതല്ല, ഞങ്ങൾക്കൊരു ഡെഡ്ലി കോമ്പാണ്. അതായത് അലിൻ ജോസ് സാറിന്റെ നമ്പർ കൂടെ.
Alin Jose Perera സാറാണ്. എവിടെ സാറായത്?
അല്ല, അലിൻ ജോസ് പെരേരയുടെ നമ്പർ.
എടാ, അയാൾ വിളിച്ചാൽ അയാൾ ഫോൺ എടുക്കട്ടെ. ഞാൻ വിളിച്ചാൽ പോലും എടുക്കാറില്ല. പിന്നെ ഞാൻ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ്. അയാളുടെ വീട് ഇടക്കൊച്ചിയും എൻ്റെ വീട് കളമശ്ശേരിയാണ്. അയാൾ വിളിച്ചാൽ അയാൾ ഫോൺ എടുക്കുന്നില്ല.
ഓക്കെ, എന്നാ സാർ മാനേജർ നമ്പർ തരുമോ?
എൻ്റെ മാനേജറിൻ്റെ അത് ഞാൻ തരാം, എഴുതിയെടുത്തോ.
അതെ. ഓക്കെ സാർ, പറഞ്ഞോളൂ.
701 WhatsApp number message അയച്ചാൽ മതി, പുള്ളി പറയും.
ഇതാരാ നമ്പറാണോ?
അല്ലല്ലല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഓക്കെ, അലൻ ജോൺ സാറിന് കിട്ടാൻ എന്തെങ്കിലും?
അലൻ ജോൺ അല്ല, അലൻ ജോസ്. അയാളെ സാറിനെ വിളിക്കാൻ നിങ്ങൾ മാത്രമേ വിളിക്കാറുള്ളൂ. സാറിനെ വിളിക്കുന്ന എടാ, എന്ത് അയാൾക്ക് എന്ത് റെസ്പെക്ട്, എന്ത് റെസ്പെക്റ്റ് ഉണ്ടായിട്ടാണ് കൊടുക്കുന്നത്?
ഞാൻ റെസ്പെക്ട്. ഓക്കെ
കണ്ട പൊട്ടന്മാരെയാണ് സാറിനെ വിളിക്കുന്നത്.
ഓക്കെ, അലൻ ജോൺസിന്റെ നമ്പർ കിട്ടാൻ ചെയ്യണ്ടേ?
കണ്ട പൊട്ടന്മാരെയല്ലേ സാറിനെ വിളിക്കുന്നത്? അവൻ സാറാണ്. ഇനിയിപ്പോൾ വേറെ എന്താണ് കുറേ ഉണ്ട് വരുന്നുണ്ട് ഇങ്ങനെ.